Hello hello hello, വേഗം വാ, എല്ലാവരും ഓടി വായോ. അപ്പം നമുക്കിന്ന് ക്ലേ കൊണ്ടൊരു കാര്യം ചെയ്താലോ? ക്ലേ കൊണ്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കാറില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യുമെന്ന് വെച്ചു. അപ്പോൾ ഈ ക്ലേ നമ്മൾ ആദ്യം ഇച്ചിരി നല്ലവണ്ണം ഇതിനെ നല്ല മയപ്പെടുത്തി ഇതിനെ മിക്സ് ആക്കണം കേട്ടോ. രണ്ടിൻ്റെ മിക്സ് ആയെങ്കിൽ മാത്രമേ ഉള്ളൂ അത് കറക്റ്റായിട്ടുള്ളൂ. പിന്നെ ഇച്ചിരി പൗഡർ ഇടുവാണ്. അപ്പോൾ തുറന്നിട്ട് പഴയ പൗഡർ അത് കൊണ്ട് ഇട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പം പൗഡർ ഇട്ടിട്ട് ഇതിനെ നല്ലവണ്ണം നമുക്ക് പരത്തിയെടുക്കാം. പരത്തി നമ്മൾ ചപ്പാത്തി വരയ്ക്കുന്ന പോലെ അങ്ങ് പരത്തുക. ഉള്ള സാധനം കൊണ്ട് വരയ്ക്കാൻ വെച്ചാൽ അത് കേട്ടോ. ഞാനിപ്പോൾ ടൈൽസിൻ്റെ മുകളിൽ ചെയ്യാം, നമുക്കല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചിലർക്കൊക്കെ ടൂൾസൊക്കെ കാണും. ഇപ്പോൾ ടൂൾസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു പെർഫ്യൂമിൻ്റെ ബോട്ടിൽ കൊണ്ട് പരത്തി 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 എടുക്കുവാണേ. അപ്പം പരത്തി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുണ്ട്, ഒരു കുഞ്ഞ് ജ്യൂസിൻ്റെ ബോട്ടിലായിരുന്നു, കുറേ നാളായി ഇരിക്കുമായിരുന്നു. അതിൻ്റെ മണ്ടയ്ക്കൊരു കലാവിരുത് നടത്തിയാലോ? ചെയ്യാവുന്ന രീതി ചെയ്യാമെന്നേ, ഇത് വലിയ കാര്യമൊന്നുമില്ല അല്ലേ? അപ്പം പിന്നെ ഞാൻ ഹോം വേർഡ് ക്ലോ ക്ലേ വെച്ച് ഒരു പ്രാവശ്യം ഉണ്ടാക്കാം. ഇപ്പം ഈ ക്ലേ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എനിവേ അതിനെ നമ്മൾ ഞാൻ ആദ്യം നോക്കി ഒട്ടുന്നില്ല, എൻ്റെ കയ്യിൽ പൗഡർ ഒന്നുകൊണ്ട് ഇച്ചിരി ഞാനൊരു ഫെവിക്കോളും കൂടെ വെച്ചിട്ടാണ് ഒട്ടുന്നത്. അയ്യോ ചാടിപ്പോകുന്നു എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിനെ ഒട്ടിച്ചു. ഒട്ടിച്ച് കഴിഞ്ഞ് വൈറ്റാണ് കളർ, കളറൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഒട്ടിക്കുകയാണ്. അതിന് ശേഷം ഇതിൻ്റെ ബേസ് നമ്മൾ ഒരു ചുറ്റിനും ആവശ്യത്തിനൊക്കെ ഉള്ള ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി ഇച്ചിരി കണ്ടിച്ച് കണ്ടിച്ചങ്ങ് ഒട്ടിച്ച് കളഞ്ഞാൽ മതി. നമ്മൾ വേസ്റ്റാക്കണ്ട, ഒട്ടും വേസ്റ്റാക്കാതെ നമുക്കങ്ങ് ഒട്ടിച്ച് ഒട്ടിച്ച് പിന്നെ അവനെ നല്ലവണ്ണം മിനുസപ്പെടുത്തി ഇച്ചിരി വെള്ളം തൊട്ട് വെള്ളം തൊട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് അവനെല്ലാം മിനുസമായിട്ട് നിൽക്കും. പിന്നെ വലിയ ഷേപ്പൊന്നും വരുത്തണ്ട, ഇത് നമ്മളൊരു ചെറിയ കുടിലുണ്ടാക്കൂലേ, അപ്പോൾ പിന്നെ അതിന് വലിയ ഷേപ്പൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിനുസപ്പെടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നട നമ്മുടെ ഫുഡിൻ്റെ നമ്മുടെ ഫോയിൽ ആ പഴയ കളയാൻ വെച്ചിരുന്നതെല്ലാം നമുക്കെടുത്ത് വെച്ച് വെച്ച് വേസ്റ്റിൽ വെക്കാം. ഇനി നമുക്ക് അതിനെ മുകളിലൊരു കൂണിൻ്റെ ഈ തല ഇല്ലേ, തൊപ്പി, അതുപോലൊരു തൊപ്പി പോലെ ഉണ്ടാക്കിയ ശേഷം ബാക്കി വന്ന ഞാൻ ആദ്യം വെള്ളം ഉണ്ടായിരുന്നത് കളഞ്ഞില്ല കേട്ടോ, അത് ഇച്ചിരി ഉണ്ടായിരുന്ന വെള്ളം അങ്ങ് ഒട്ടിച്ചു കൊടുത്തു. കാരണം അതിന് മുകളിൽ നമുക്ക് ഈ റെഡ് ഒട്ടിക്കാനുള്ളത്, അതുകൊണ്ടാണ് റെഡിനെ നല്ലോണം പരത്തി ശേഷം റെഡ് ഒട്ടിക്കാം. ആ റെഡൊന്ന് പരത്തി വയ്ക്കുമ്പോഴത്തേന് ഞാൻ ഓർത്തത് ഇത് ഈ ക്ലേ ഉണങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു വാതിലും ജനലൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ ആദ്യം ട്രാൻസ്പെറൻറ്റ് ഉണ്ടാക്കുന്നു. അപ്പം നോക്കിയപ്പം ഈ ബോട്ടിലിനകത്തത്ര രസമില്ല, അതുകൊണ്ട് നമുക്ക് ഈ ട്രാൻസ്പെറൻറ്റ് ആ ഭാഗം അത്രയും അങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന് മുകളിൽ ഇതിനെ റെഡാക്കാനുള്ളതാണ് കേട്ടോ. ഞാനാദ്യം പൊളിച്ചെടുക്കാൻ ശ്രമിച്ചു, അത് ഒട്ടിച്ചു വേണം. അപ്പോൾ പിന്നെ ഞാൻ വെച്ചാൽ അതിൻ്റെ മുകളിൽ തന്നെ അങ്ങ് ഒട്ടിക്കാം, പ്ലാൻഡായിട്ടൊന്നുമല്ലല്ലോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ആദ്യം ഞാൻ ജനൽ അങ്ങ് ഒട്ടിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ പിന്നെ അത് ഉണങ്ങിപ്പോയപ്പോൾ പിന്നെ നമുക്ക് ജനലിന് അല്ല ജനലല്ല സോറി വാതിൽ കേട്ടോ, വാതിലിന് ചുമ്മാ ഡിസൈനൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ബാക്കി ഇച്ചിരിച്ചിയായിട്ടുള്ള എല്ലാം ഒരു കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള തരത്തിലൊക്കെ. ഗ്രീൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഗ്രോ നമുക്ക് വെച്ച് ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ഉള്ളത് കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ച് വെച്ച പോലെ. അപ്പോൾ ഇനി തട്ടിമുട്ടി ഞാൻ ഒരുപോലെ ഒപ്പിച്ചെടുത്തു കേട്ടോ, തലയിലെ തൊപ്പി ഉണ്ടാക്കി. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ വൈറ്റ് പ്യുവർ വൈറ്റായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ അതിന് മുകളിൽ ഒന്നുകൂടെ വൈറ്റ് ഡോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതിയായിരുന്നു, നമ്മുടെ ക്ലേ തന്നെ. അപ്പോൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ കളർ കൊണ്ട് നമുക്കൊന്ന് ചുമ്മാ കലാപരിതങ്ങൾ നടത്തി കൊടുക്കാം. ഏതുണ്ട് ചെറിയ ചെറിയ ഡോട്ടിടുക, വലിയ ഡോട്ടിടുക, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ചെയ്യിച്ചിട്ട് പിന്നെ ഇത് വലിയ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല. കാരണം കുടിലെന്ന് പറയുന്നത് നമ്മൾ പെർഫെക്റ്റായി വീടുണ്ടാക്കിയതുപോലെ അല്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതൊരു കണ്ടിട്ട് എന്താ മനസ്സിലായി? അപ്പം മനസ്സിലായിക്കോണല്ലോ, മഷ്റൂമിൻ്റെ ഒരു നമ്മുടെ കുഞ്ഞ് വീടാണ് ഉണ്ടാക്കുന്നത്. മഷ്റൂം വീട് നല്ല രസമല്ലേ? അപ്പോൾ ഇതിൻ്റെ വൈറ്റിൽ പ്യുവർ വൈറ്റായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാനിതിൻ്റെ മുകളിൽ വൈറ്റ് അല്ലെങ്കിൽ അടിച്ചില്ലേലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് വൈറ്റിന് പകരം വേറെ വല്ല കളറാക്കാനാണെങ്കിൽ അതും ആക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അതടിച്ച ശേഷം പിന്നെ ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെക്കണേ. ചിലപ്പം ഉണങ്ങുന്നതിന് മുമ്പ് അടിച്ചാൽ ചിലപ്പോൾ ആ കളറെല്ലാം കൂടെ ഇളകി വരും. അപ്പോൾ ഒരുമാതിരിയൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ കുടിലിന് ഇങ്ങനെ പെർഫെക്റ്റ് ഷേപ്പ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ നല്ലോണം മിനുസപ്പെടുത്താത്തതിന്. ഇനി നമുക്ക് വാതിലിന് ആദ്യം ബ്രൗൺ അടിച്ചു കേട്ടോ. ബ്രൗൺ അടിച്ച് കഴിയുമ്പോൾ അതിന് ചേരുന്നില്ല, ബ്ലാ റെഡുമായിട്ട് ചേരാത്ത പോലെ ഒന്ന്. പിന്നെ ഞാനതിന് ബ്ലാക്ക് അടിച്ച് വീണ്ടും ബ്ലാക്ക് ആക്കി. മുകളിൽ ഇരിക്കുന്ന രണ്ട് സാധനം ജനലാട്ടോ. ഇത് ഏറ്റവും ഈസി ആയിട്ട് ട്രൈ ചെയ്യാമെന്നല്ലേ. ബോട്ടിൽ വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചു. ഇപ്പോൾ ബോട്ടിൽ മുകളിലാകുമ്പോൾ ഒരു ബേസ് ആകുകയും ചെയ്യും. അപ്പം ആദ്യത്തെ ജനൽ ഇച്ചിരി കുളമായ സാരമില്ല, അടുത്ത ജനൽ ഇച്ചിരി പെർഫെക്റ്റ് ആക്കി എടുക്കാം. അപ്പോൾ രണ്ട് ജനലുമായി. ഇനി മുകളിൽ നമുക്ക് തൊപ്പി വെച്ചാൽ മതി കേട്ടോ. തൊപ്പി വേണമെങ്കിൽ ക്ലേ വെച്ച ശേഷം അതിൻ്റെ മുകളിൽ ഒട്ടിക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ നല്ല സ്ഥിരമായിരിക്കും. അപ്പോൾ ക്ലേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി ഗ്ലൂ വെച്ച് കൊടുക്കും. പിന്നെ അടപ്പ് ഇല്ലാതെ വേണമെങ്കിൽ ഒട്ടിക്കാം. അപ്പോൾ അടപ്പിൻ്റെ മുകളിൽ ഞാനങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവനെ ഒട്ടിച്ചു. ഇച്ചിരി ഒന്ന് ഉണങ്ങാൻ സമ്മതിക്കട്ടെ കേട്ടോ. അവൻ ഉണങ്ങട്ടെ, ഉണങ്ങി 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 കഴിയുമ്പോൾ അതുകൊണ്ട് നമ്മൾ പണ്ടുണ്ടാക്കി അവൻ്റെ കൂടെ ഇരിക്കുക. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി കൂടെ കൂടെ ലൈക്ക് അടിക്കുന്നേ, വെറുതെ അങ്ങ് ഇരിക്കാതെ പോയി പിശുക്ക് കാണിക്കാൻ ലൈക്ക് അടിക്കുക. Okay, bye.